ഈ ഒരു ചിത്രത്തിൽ കാണുന്ന ഒരു സയൻറ്റിസ്റ്റിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? സർ ഐസക് ന്യൂട്ടൺ ആണ് അദ്ദേഹത്തിൻ്റെ പേര് അല്ലേ? ഇദ്ദേഹം ഒരു വളരെ വലിയ കണ്ടുപിടുത്തം നടത്തിയ ഒരു ആളാണ്. എന്തായിരുന്നു? അതെ, ഭൂമിയുടെ ഗുരുത്വാകർഷണം അല്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു സയൻറ്റിസ്റ്റാണ് സർ ഐസക് ന്യൂട്ടൺ. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ഒരു ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു അല്ലേ? ആ സമയത്ത് മരത്തിൽ നിന്നും ഒരു ആപ്പിൾ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വീണു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ടായിരിക്കും ഈ ആപ്പിള് മുകളിൽ നിന്നും താഴേക്ക് വന്നത്, പകരം അത് എന്തുകൊണ്ടായിരിക്കും മുകളിലേക്ക് പോകാതിരുന്നത് എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ആ താഴേക്ക് വരാനുള്ള കാരണം എന്തായിരിക്കും? അങ്ങനെയാണ് ഭൂമിക്ക് ഒരു ഗുരുത്വാകർഷണം ഉണ്ട്, അല്ലെങ്കിൽ ഭൂമിക്ക് താഴേക്ക് വരുന്ന വസ്തുക്കളെ അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ള ആ ഒരു കാര്യം അദ്ദേഹം കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തെ ബേസ് ചെയ്താണ് ഈ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കിനി വേറൊരു ചിത്രം കാണിച്ചു തരാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് പേജിലൊരു പിക്ചറാണിത് അല്ലേ? ഇവിടെ ഒരു തെങ്ങിൽ നിന്നും ഒരു തേങ്ങ താഴോട്ട് വീഴുകയാണ്. അപ്പം രണ്ട് കുട്ടികൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്? ആ പെൺകുട്ടി പറയുകയാണ്, this coconut tree is very tall, is there any way to find its height? ഈ ഒരു തെങ്ങെന്ന് പറയുന്നത് വളരെ ഉയരമുള്ള ഒരു മരമാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് കുട്ടി ചോദിക്കുന്നത്. അപ്പോൾ ആൺകുട്ടി എന്താ പറയുന്നത്? I can, provided the time taken by the coconut to reach the ground is given. അതായത് എത്ര സമയം കൊണ്ടാണ് ആ തേങ്ങ താഴെ എത്തിയത്, ആ ഒരു സമയം തരികയാണെങ്കിൽ ഞാൻ ആ തെങ്ങിൻ്റെ ഉയരം കണ്ടുപിടിക്കാമെന്നാണ് ആ കുട്ടി പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ താഴേക്ക് വീഴുന്ന വസ്തുക്കൾക്ക് ഒരു വെലോസിറ്റി ഉണ്ടാവുമല്ലോ അല്ലേ? വെലോസിറ്റി എന്താണ്? പ്രവേഗം. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് 8ാം ക്ലാസ്സിൽ എന്താണ് വെലോസിറ്റി. വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം ആണല്ലേ? അല്ലെങ്കിൽ rate of change of displacement, ഒരു യൂണിറ്റ് ടൈമിലുണ്ടാകുന്ന സ്ഥാന ചലനം, അതാണ് വെലോസിറ്റി. അപ്പോൾ ഇതുപോലെ ഫ്രീ ആയിട്ട് താഴേക്ക് വീഴുന്ന ഒരു വസ്തുവിന് എന്തുണ്ടാകും? ഉറപ്പായിട്ടും വെലോസിറ്റി ഉണ്ടാകും അല്ലേ? അപ്പോൾ ഇങ്ങനെ താഴേക്ക് വീഴുന്നതിനെ നമ്മൾ ഫ്രീ ഫോൾ എന്നാണ് പറയുന്നത്. എന്താണ്? താഴേക്ക് ഒരു വസ്തു ഭൂമിയുടെ ആകർഷണത്തിൽ വീഴുന്നതിനെ നമ്മൾ ഫ്രീ ഫോൾ എന്ന് പറയുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, if a body is allowed to fall down under the influence of the force of gravity alone, then it is a free fall അല്ലേ? ഭൂമിയുടെ ആകർഷണത്തിൽ അതിൻ്റെ ഇൻഫ്ലുവൻസിൽ താഴേക്ക് വീഴുന്ന ഒരു വസ്തു, ആ ഒരു വീഴ്ചയെ നമ്മൾ എന്ത് പറയും? ഫ്രീ ഫോൾ എന്ന് പറയും. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ആ താഴേക്ക് വീഴുന്ന ഒരു വസ്തുവിൻ്റെ ടൈമും വെലോസിറ്റിയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടേബിൾ തന്നിട്ടുണ്ട് നിങ്ങളുടെ ടെക്സ്റ്റിൽ. അതെന്താണെന്നൊന്ന് നോക്കാം. ഇപ്പം ആദ്യത്തെ ടൈം എന്ന് പറയുന്നത് 0 സെക്കൻഡാണ് അല്ലേ? അതായത് വസ്തു വീഴുന്നതിന് തൊട്ട് മുൻപുള്ള ടൈം അത് 0 സെക്കൻഡാണ്. ഈ 0 സെക്കൻഡിലെ വെലോസിറ്റി എന്തായിരിക്കും? 0 മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും അല്ലേ? കാരണം അപ്പോൾ വെലോസിറ്റി ഒന്നും ഇല്ല.
അടുത്ത സെക്കൻഡ്, അതായത് 1 സെക്കൻഡ്, ആദ്യത്തെ സെക്കൻഡ്, 1 സെക്കൻഡിൽ വെലോസിറ്റി 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, അടുത്തതായിട്ട് 2 സെക്കൻഡ്സ്, 2 സെക്കൻഡ്സിൽ വെലോസിറ്റി 20 മീറ്റർ പെർ സെക്കൻഡ്, അങ്ങനെ കൂടിക്കൂടി വരുന്നു അല്ലേ? അതായത് 10 മീറ്റർ പെർ സെക്കൻഡ് വെച്ചാണ് ഇത് കൂടിക്കൂടി വരുന്നത്. ഓക്കെ, അതായത് താഴേക്ക് വീഴുന്ന ഒരു വസ്തുവിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്നത് 9.8 മീറ്റർ പെർ സെക്കൻഡ് ആണ്. നമ്മൾ പിന്നെ അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള എളുപ്പത്തിന് ഇവിടെ 10 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ടേബിൾ തന്നിട്ടുണ്ട്, ആ ടേബിൾ ഒന്ന് ഫില്ല് ചെയ്യണമെന്ന് അല്ലേ? ടൈമും വെലോസിറ്റിയും വരുന്നൊരു ടേബിളാണ്. 0 സെക്കൻഡിൽ എത്ര വെലോസിറ്റിയാണ്, 1 സെക്കൻഡിൽ എത്രയാണെന്നുള്ളതും ഫില്ല് ചെയ്യാൻ പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ അറിയാമല്ലോ, ഇത് ഇതുപോലെ തന്നെ ഫില്ല് ചെയ്താൽ മതി. 0 സെക്കൻഡിൽ വെലോസിറ്റി 0 മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും, 1 സെക്കൻഡിൽ 10 ആയിരിക്കും, 2 സെക്കൻഡിൽ 20, 3 സെക്കൻഡിൽ 30, 4 സെക്കൻഡിൽ 40. അതായത് 10 മീറ്റർ പെർ സെക്കൻഡ് കൂടി വരുന്ന അല്ലേ? 10 മീറ്റർ പെർ സെക്കൻഡാണ് കൂടിക്കൂടി വരുന്നത്. അപ്പോൾ വെലോസിറ്റി എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം അല്ലേ? ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം ആയതുകൊണ്ടാണ് അതിൻ്റെ യൂണിറ്റ് എന്ത് വന്നത്? മീറ്റർ പെർ സെക്കൻഡ് എന്ന് വന്നത്. ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ യൂണിറ്റ് മീറ്ററും ടൈമിൻ്റെ യൂണിറ്റ് സെക്കൻഡും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഒരു ടേബിളിൽ നിന്ന് നമുക്കതിൻ്റെ ഇനിഷ്യൽ വെലോസിറ്റി എഴുതാമല്ലോ അല്ലേ? ഇനിഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ തുടക്കത്തിലുള്ള വെലോസിറ്റി അല്ലേ? അതെത്രയായിരിക്കും? 0 മീറ്റർ പെർ സെക്കൻഡ് ആണ്. നമ്മൾ കണ്ടിരുന്നു 0 സെക്കൻഡിൽ 0 മീറ്റർ പെർ സെക്കൻഡ് ആണ് അതിൻ്റെ ഇനിഷ്യൽ വെലോസിറ്റി. അടുത്തതായിട്ട് അതിൻ്റെ ഫൈനൽ വെലോസിറ്റി എഴുതാം. ഫൈനൽ വെലോസിറ്റി എത്രയായിരുന്നു? 40 മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലേ? കാരണം 0, 10, അതുപോലെ തന്നെ 20, 30, 40 അങ്ങനെയാണ് പോയത്. അപ്പോൾ ഫൈനൽ വെലോസിറ്റി v എന്ന് പറയുന്നത് 40 മീറ്റർ പെർ സെക്കൻഡ് ആണ്. പിന്നെ തന്നിരിക്കുന്നത് ടൈം. ടൈം നമ്മളോട് പറഞ്ഞു 4 സെക്കൻഡ് ആണ് അല്ലേ? ടൈം 4 സെക്കൻഡ് ആണ്. അപ്പോൾ ഇനിഷ്യൽ വെലോസിറ്റി u തന്നിട്ടുണ്ട്, ഫൈനൽ വെലോസിറ്റി v നമുക്കറിയാം, ടൈം t. അങ്ങനെയാണെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ആക്സിലറേഷൻ എന്താണെന്ന് എഴുതാം. എന്തായിരുന്നു ആക്സിലറേഷൻ? അത് നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. Change in velocity by time ആണ് ആക്സിലറേഷൻ. വെലോസിറ്റിയിൽ ഉണ്ടാകുന്ന ചേഞ്ച് അല്ലെങ്കിൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ ടൈം. ഇവിടെ എന്താണ് വെലോസിറ്റിയിലുണ്ടായ ചേഞ്ച് എന്ന് പറയുന്നത്? V minus U ആണല്ലേ? ഫൈനൽ വെലോസിറ്റിയിൽ നിന്നും ഇനിഷ്യൽ വെലോസിറ്റി മൈനസ് ചെയ്യുന്നതാണ് വെലോസിറ്റിയിലെ ചേഞ്ച്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? V minus U divided by T അല്ലേ? ചേഞ്ച് ഇൻ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ V minus U divided by time T, V minus U by T. ഇനി നമുക്ക് ഈ വാല്യൂസ് ഒന്ന് കൊടുത്തു നോക്കാമല്ലോ. വിയുടെ വാല്യൂ എന്തായിരുന്നു? ഫൈനൽ വെലോസിറ്റി പറയുന്നത് 40 ആണ്, minus initial velocity 0 divided by time എത്രയായിരുന്നു? 4 സെക്കൻഡ്സ് അല്ലെങ്കിൽ 4 ഈക്വൽ ടു ഇത് ചെയ്യുമ്പോൾ 40 ഡിവൈഡഡ് ബൈ 4 എന്ന് കിട്ടും. 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് കിട്ടും. ആക്സിലറേഷൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് ഒരു ഇക്വേഷൻ പഠിച്ചു, A acceleration is equal to change in velocity by time അല്ലേ? അല്ലെങ്കിൽ A is equal to V minus U divided by T. ഈ ഒരു ഇക്വേഷനിൽ നിന്ന് നമുക്കിതിനെ ഒന്ന് മാറ്റി എഴുതാം.
ഈ എയെ നമുക്ക് ഒരുമിച്ച് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ? ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാം, ലെഫ്റ്റിലേക്ക്. അപ്പോൾ എ ഇൻറ്റു ടി എന്നാവും അല്ലേ? A into T is equal to V minus U എന്ന് നമുക്ക് എഴുതാം. അല്ലെങ്കിൽ തിരിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? V minus U is equal to A T എന്ന് എഴുതാം അല്ലേ? ഇതിൽ നിന്നും ഈ വിയെ മാത്രം ലെഫ്റ്റിൽ നിർത്തി യുവെ ഞാൻ അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ യുവിൻ്റെ സൈൻ എന്ന് പറയുന്നത് ഇവിടെ നെഗറ്റീവാണ് അല്ലേ? അപ്പോൾ അപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ അതെന്തായി മാറും? പോസിറ്റീവായി മാറും. അപ്പോൾ V is equal to U plus A T എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ നമുക്ക് കിട്ടും. ഈ ഇക്വേഷന് അറിയപ്പെടുന്നത് ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷൻ എന്നാണ്. ഓക്കെ, അപ്പം V is equal to U plus A T ആണ് ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷൻ. അപ്പം ഇത് നിങ്ങൾ പഠിക്കണം. ഇനി ഇക്വേഷൻ വെച്ച് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഇക്വേഷൻസ് ആണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഇതിൽ ആദ്യത്തെ ഇക്വേഷനാണ് first equation of motion, V is equal to U plus A T. ഇതിൽ ഓരോ ടേമും നിങ്ങൾക്കറിയാമല്ലേ? വി എന്താണ്? ഫൈനൽ വെലോസിറ്റിയാണ് വി. യു എന്ന് പറയുന്നത് ഇനിഷ്യൽ വെലോസിറ്റിയാണ്. എ എന്ന് പറയുന്നത് ആക്സിലറേഷൻ ആണ്. ടി എന്ന് പറയുന്നത് ടൈമാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ question? A body is travelling with a velocity 30 metre per second. It is given an acceleration 5 metre per second square. What will be the velocity after 4 second? ഏതെങ്കിലും ഒരു വസ്തു 30 മീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. പിന്നെ എന്താ സംഭവിച്ചത്? It is given an acceleration 5 metre per second square. അതിനെന്ത് ചെയ്തു? അതിൻ്റെ സ്പീഡൊന്ന് ചേഞ്ച് ചെയ്തു അല്ലേ? അതായത് ആക്സിലറേഷൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ സ്പീഡിൽ ചേഞ്ച് വന്നു. എത്രയാണ് acceleration? 5 metre per second square. അടുത്തായിട്ട് എന്താ ചോദിക്കുന്നത്? What will be velocity after 4 second? 4 സെക്കൻഡുകൾക്ക് ശേഷം ഉള്ള വെലോസിറ്റി എത്രയായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത് നമുക്ക് ആദ്യം ഒന്ന് എഴുതി നോക്കാം. ആദ്യം തന്നിരിക്കുന്നത് ഇനിഷ്യൽ വെലോസിറ്റി അല്ലെങ്കിൽ യു ആണ് അല്ലേ? അതെത്രയാണ്? 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇവിടെ ഇനിഷ്യൽ വെലോസിറ്റി 0 അല്ല കേട്ടോ, നിങ്ങളങ്ങനെ കൺഫ്യൂഷൻ ആവണ്ട. കാരണം ഇത് ഓൾറെഡി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെയാണ് നമ്മൾ പരിഗണിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വെലോസിറ്റി എന്ന് പറയുമ്പോൾ നമ്മളതിനെ കാണുമ്പോൾ ഉള്ള വെലോസിറ്റി അത് എത്രയാണ്? 30 ആണ്. അടുത്തായിട്ട് തന്നിരിക്കുന്നത് ആക്സിലറേഷൻ ആണ്. ആക്സിലറേഷൻ എത്രയാ? A 5 metre per second square അല്ലേ തന്നിട്ടുണ്ട്. പിന്നെ എന്താ തന്നിട്ടുള്ളത്? ടൈം തന്നിട്ടുണ്ട്. ടൈം എത്രയാണ്? 4 സെക്കൻഡ് ആണ് അല്ലേ? നിങ്ങളോട് കാണാൻ പറഞ്ഞത് എന്താ? 4 സെക്കൻഡിന് ശേഷമുള്ള വെലോസിറ്റി. 4 സെക്കൻഡിന് ശേഷമുള്ള വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഫൈനൽ വെലോസിറ്റി അല്ലേ? അപ്പോൾ ഫൈനൽ വെലോസിറ്റി വി ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മളിപ്പോൾ തൊട്ട് മുൻപ് ഒരു ഇക്വേഷൻ പഠിച്ചു. ഈ ഉള്ള കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് വരുന്ന ഒരു ഇക്വേഷനാണ്. എന്തായിരുന്നു? V equal to U plus A T അല്ലേ? അപ്പോൾ ആ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? V equal to U plus AT, അല്ലെങ്കിൽ final velocity is equal to initial velocity plus acceleration into time അല്ലേ? ഇനി നമുക്ക് ഓരോ വാല്യൂസ് ആയിട്ട് കൊടുത്തു നോക്കാമല്ലോ. ഇവിടെ ഇനിഷ്യൽ വെലോസിറ്റി എത്രയാണെന്നാണ് പറഞ്ഞത്? 30 ആണ് അല്ലേ? അപ്പോൾ 30 പ്ലസ് ആക്സിലറേഷൻ 5 ആയിരുന്നു. 5 ഇൻറ്റു ടൈം എന്ന് പറയുന്നത് 4 ആണ്. അപ്പം 30 പ്ലസ് 5 ഇൻറ്റു 4, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ 30 plus 20 is equal to 50 metre per second അല്ലേ? അപ്പോൾ ഫൈനൽ വെലോസിറ്റി എത്ര കിട്ടിയത്? 50 metre per second. അപ്പം ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. ഓക്കെ, ഒന്നുമില്ല, ആ ഇക്വേഷനിലേക്ക് ജസ്റ്റ് വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക, അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു നിങ്ങളോട് അസൈൻമെൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ആ ഒരു പോയിന്റ് അത് മാത്രമേ ഇതിൽ പഠിക്കാനുള്ളൂ. എന്താണ് ഫസ്റ്റ് ലോ ഓഫ് മോഷൻ എന്നുള്ളത്, അതിലെ ഓരോ ടേംസും എന്താണ് വരുന്നത്, ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമ്മൾ അടുത്ത വീഡിയോസിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.